ശക്തമായ രൂപത്തിൽ പറഞ്ഞു. ഇസ്രയേലിനെ ഈ രാജ്യം പിന്തുണ അറിയിച്ചപ്പോൾ ഞങ്ങൾ ഹമാസിനോടൊപ്പമാണെന്ന് പറഞ്ഞ് ആ പിന്തുണ അറിയിക്കാൻ വേണ്ടി ലോക കൊള്ളക്കാരനും കൊലപാതകിയും തീവ്രവാദിയും ഭീകരനുമായിട്ടുള്ള ഹമാസിന്റെ നേതാവായ ഖാലിദ് മിഷേലിനെ കേരളത്തിൽ മലപ്പുറത്തിന്റെ മണ്ണിൽ കൊണ്ടുവന്ന് ഒരു പ്രഭാഷണം നടത്തിക്കാനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ശ്രമത്തെ ചെറുത്ത് നിന്ന സമയത്തും നമ്മൾ ഇത് തന്നെ പറഞ്ഞിരുന്നു. ഇത് നമ്മുടെ കേരളത്തിന്റെ പോക്ക് വളരെ മോശമായ അവസ്ഥയിലേക്കാണ്. ഈ കേരളം ഇവരൊരു താലിബാനാക്കാനും അഫ്ഗാനാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ആദ്യ ആദ്യ പടികളാണിത് എന്ന് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. പക്ഷെ ഇത് പറയുമ്പോ നമ്മൾ വർഗീയവാദിയായി മാറുക, ഒരു കുഴപ്പമില്ല. പക്ഷെ ഇന്നത് ഒരുപാട് ആളുകൾക്ക് മനസ്സിലാക്കി ആയിട്ടുണ്ട് എന്നത് വല്ലാത്ത സന്തോഷമുണ്ട്. കാരണം നമ്മൾ ഒരാൾ പറഞ്ഞപ്പോ അയ്യോ നമ്മൾ വർഗീയവാദിയാണ്. ഇവിടെ ഹമാസിനെ സൃഷ്ടിച്ചെടുക്കാൻ, ഖാലിദ് മിഷേലിനെ പോലെയുള്ള ആളുകളെ സൃഷ്ടിച്ചെടുക്കുന്നതിനു വേണ്ടി വരുന്ന തലമുറയ്ക്കുകൂടി വിത്ത് വാരി പകുത്തുകൊടുത്ത ഒരു വിഭാഗം ആളുകൾ. അപ്പോ ഇവരെ ആരുടെ മുമ്പിലാണ് നമ്മുടെ നാടിന്റെ മതേതരത്വത്തെ അടിയറവ് വെക്കുന്നത് എന്ന് നോക്ക്. നമ്മുടെ ഫക്രുദ്ദീൻ ഉണ്ടല്ലോ, അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്
ഇതിന്റെ വലിയൊരു അപകടം എനിക്ക് വരാൻ പോകുന്നത് എനിക്ക് തോന്നുന്നത് വെച്ചാൽ യു ഡി എഫിന് ഇത് വളരെ നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം യു ഡി എഫിന്റെ ഏറ്റവും വലിയ സ്വാധീന ശക്തി എന്ന് പറയുന്നത് മുസ്ലിംസും ക്രിസ്ത്യൻസുമാണ്. അപ്പോൾ ഇതിൽ ആ സെൻട്രൽ ട്രാവൻകൂറിലാണ് അവരുടെ ഏറ്റവും പ്രധാന യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട ഒരു ശക്തി കേന്ദ്രം. അവിടെ ഈ ക്രിസ്ത്യൻസ് അകന്ന് മാറിക്കഴിഞ്ഞാൽ സ്വാഭാവിക യു ഡി എഫിന്റെ കാര്യം പോക്കാം. യു ഡി എഫിന്റെ കാര്യം പോക്ക പോക്കായി കഴിഞ്ഞാൽ യു ഡി എഫ് പ്രതിപക്ഷത്തിരിക്കും. ആ സ്ഥലത്തേക്ക് എന്ത് സംഭവിക്കും? ഇവിടെ പ്രതിപക്ഷ കക്ഷി വേണം ബി ജെ പി കയറി വരും. ബി ജെ പിക്ക് ഏതായാലും മുസ്ലിങ്ങൾ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ട് മുസ്ലിങ്ങൾക്ക് ബി ജെ പി അംഗീകരിക്കാൻ പാടായിരിക്കും. എന്നെ പോലുള്ള ചില ആളുകൾക്ക് ബി ജെ പിന്നോട് എതിർപ്പില്ലെന്നേ ഉള്ളൂ, മറ്റുള്ളവർക്ക് എതിർപ്പുണ്ട്. അപ്പൊ അതൊരു പ്രോബ്ലം ആയിരിക്കും. അപ്പൊ എന്ത് ചെയ്യും? പിന്നുള്ളത് കോൺഗ്രസ് ആണ്. കോൺഗ്രസ് യുദ്ധത്തിൽ നിന്ന് പോയി. പിന്നുള്ളത് സി പി എം ആണ്. സി പി എമ്മിന് എല്ലായ്പ്പോഴും ഈ പറയുന്ന മൈനോറിറ്റീസ് പറഞ്ഞ ആടാനൊന്നും നിൽക്കില്ല. കാരണം ഒന്നവരുടെ വോട്ട് ബാങ്ക് ശ്രദ്ധിക്കണം, അവരുടെ പൊളിറ്റിക്സും ആ ഒരു പൊളിറ്റിക്സ് അല്ല. അവസാനം എന്ത് സംഭവിക്കും? നമ്മന്റെ ആളുകൾ മൊത്തം അനാഥര, പൊളിറ്റിക്കലി അനാഥരായി മാറി ഇവരുടെ ചാക്കിൽ വന്ന് കയറുകയാണ്. അങ്ങനെ ഇതുവരെ കേരളത്തിലെ മുസ്ലിംസ് ലോകത്തെ ഏതൊരു പ്രദേശത്തെ മുസ്ലിങ്ങളെക്കാട്ടും നന്നായി ജീവിച്ചിരുന്ന ആളുകളാണ്. ഇവിടെ ഹിന്ദു രാജാക്കന്മാരുടെ അണ്ടറിലാണെങ്കിലും ബ്രിട്ടീഷുകാരുടെ അണ്ടറിലാണെങ്കിലും നന്നായി ജീവിച്ചിരുന്ന ആളുകളാണ്. അങ്ങനെ നമ്മളെ ഇസ്ലാമിക് ഗ്രാൻഡ് ഇസ്ലാമിക് പീഡിപ്പിക്കപ്പെടുന്ന നെറേറ്റീവിലേക്ക് കൂട്ടിച്ചേർത്ത് ഈ പിള്ളേരെ ഇതൊക്കെ പഠിപ്പിച്ചു വിട്ടിട്ട് അവസാനം ഇവിടെ ഒരു ഹമാസ് ഉണ്ടാക്കാനുള്ള പദ്ധതിയാണിത്. നിങ്ങൾ വിചാരിച്ച ചെറിയ പദ്ധതിയൊന്നുമല്ല. അല്ലെങ്കിൽ ഈ രീതിയിൽ ഒരു ഈ കുട്ടി നാല് മാസം അവിടെ പോയി അന്നവൻ പ്രശ്നമില്ല. ഈ സ്കൂളിന്റെ മെനു പിന്നെ ബൈലോയിൽ കൃത്യമായി പറയുന്നുണ്ട് ഈ പറഞ്ഞ മത ആചാരപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അപ്പം പിന്നെ എന്തിനാണ് അവിടെ ചേർക്കുന്നത്? വേറെ ഒരുപാട് സ്കൂളുകളില്ലേ ഇതൊക്കെ അംഗീകരിക്കുന്ന സ്കൂൾ, അവിടെ വിട്ടാ പോരെ?
അല്ലേ?
മനഃപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിനു വേണ്ടി വന്നതാ. അപ്പോ ഇങ്ങനെ വരുമ്പോ ഇവരുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് ഈ നാട്ടിൽ എന്ന് ആളുകൾ തിരിച്ചറിയും. അതല്ലെങ്കിലും നമ്മുടെ കേരളം കേന്ദ്രഭരണ പ്രദേശമായി മാറുന്നതിന്റെ ഒരുപാട് അലയൊലികൾ ഈ കേരളം കണ്ടു കഴിഞ്ഞതാണ്. ഇനിയും അതേ സാഹചര്യം തന്നെയാണ് ആവർത്തിക്കാൻ പോകുന്നത്. കാരണം കേരളത്തിന്റെ ഭരണം ഇനി മുന്നോട്ട് പോയാൽ ഹമാസിന്റെ നേതാവ് ഇന്ന് പിണറായി വിജയൻ ഇരിക്കുന്ന ആ മുഖ്യമന്ത്രി കസേരയിൽ ഇരുന്നാൽ പോലും അത്ഭുതമില്ല. കാരണം കേരളത്തിലുണ്ട് ഹമാസോളികള്. അവന്മാരു വന്ന് ഈ നാട് ഭരിക്കേണ്ടുന്ന സാഹചര്യത്തിലേക്കാണ് ഇവർ കൊണ്ടുവന്നെത്തിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാടിന്റെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും മനസ്സിലാക്കി എന്ന വണ്ണം നരേന്ദ്രമോദി ശക്തമായ ഒരു തീരുമാനത്തിലേക്ക് പോകും, ഒരു സംശയവുമില്ല. സുഹൈലെ, നിന്റെ തന്ത ചെല്ല. അപ്പോ ഇവര് ഹമാസിനു വേണ്ടി തിളച്ചുകൊണ്ടിരിക്കുക. ശരിക്കും ഇവര് പറയുന്നു ഞങ്ങൾ ഗാസയ്ക്കു വേണ്ടിയാണ് എന്ന്. അല്ല, ഇവര് ഹമാസിനു വേണ്ടി നമ്മുടെ നാടിന്റെ സമാധാന അന്തരീക്ഷവും മതേതരത്വവും തകർക്കുന്നതിനു വേണ്ടി മതതീവ്രവാദ സംഘടനകളുടെ ഫണ്ട് വാങ്ങി, വിദേശികളിൽ നിന്ന് ഫണ്ട് വാങ്ങി തീവ്രവാദ സംഘടനകളുമായി ബന്ധപ്പെട്ട് നമ്മുടെ നാടിനെ തകർത്തൊടുക്കി കയ്യിൽ കൊടുക്കാമെന്ന് കരാറെടുത്തിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ തിരിച്ചറിയലാണ് നമ്മുടെ ലക്ഷ്യം. അതായത് മുസ്ലിം വികാരമെന്ന് പറഞ്ഞാല് വളരെ പെട്ടെന്ന് വികാരപ്പെടുന്ന ഒന്നാണ്. അയ്യോ, ഒരു പ്രത്യേകതരം മാനവികതയുമാണ്, ഒരു പ്രത്യേകതരം മനുഷ്യാവകാശങ്ങളുമാണ് അവരുടേത്, മറ്റുള്ളവരുടേത് പോലെയല്ല. അതിൽ നിന്നും തികച്ചും വിഭിന്നമാണ് അവരുടെ മനുഷ്യാവകാശം, അവരുടെ മതവികാരം എല്ലാം. അപ്പൊ മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ തന്നെ കൊന്നൊടുക്കിയാൽ ആഹാ, കരച്ചിലുകളില്ല, നെഞ്ചിലിടിച്ച് നിലവിളികളില്ല, അവർക്ക് വെള്ളം കൊടുക്കാൻ ഇവിടെ നിന്ന് പൊട്ടുതൊട്ടവളുമാര് പോകുന്നുമില്ല. ഏ ഗാസക്കാര് കിടന്ന് കരയുന്നത് കൊണ്ട് ഉരുട്ടിയ ചോറ് ഇറങ്ങാതെ ജന്മദിനം ആഘോഷിക്കാൻ ബുദ്ധിമുട്ടുന്ന ഒരാളും ഇവിടെയില്ല, രോദനങ്ങളില്ല. അമുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ കൊല്ലുമ്പോൾ, അതായത് മുസ്ലിങ്ങളെ കയറി ചൊറിഞ്ഞിട്ട് ഇപ്പൊ ഇസ്രായേലിനെ ചൊറിഞ്ഞു, ഇസ്രായേലും മിണ്ടാതിരിക്കുവോ? ഉം അപ്പോ ഒരു പ്രത്യേകതരം മാനവികത, കൊല്ലുന്നവന്റെയും കൊല്ലപ്പെടുന്നവന്റെയും മതവും ജാതിയും രാഷ്ട്രീയവും നോക്കിയിട്ട് ഒരു പ്രത്യേകതരം മാനവികതയാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുപോലെ നമ്മുടെ നാട്ടിലുള്ള ചില പൊളിറ്റിക്കൽ അജണ്ടകളുണ്ട്. അവരുടെ രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ എന്ത് സമീപനമാണോ എടുക്കുന്നത് അതിനനുസരിച്ച് മാത്രമേ ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
എപ്പോഴും കേന്ദ്രഭരണത്തോട്, പ്രത്യേകിച്ച് ബി ജെ പി ആണല്ലോ ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്, അപ്പോ അതിനോട് വിരുദ്ധമായിട്ട് നമ്മുടെ നാട് തകർന്നാലും സാരമില്ല, ഒരു ബി ജെ പി വിരുദ്ധരാകണം. സംഘി വിരുദ്ധത, നമ്മുടെ രാജ്യത്തിന്റെ വിരുദ്ധത വച്ച് പുലർത്തുന്ന ആളുകളുടെ ഉള്ളിലുള്ള ഒരു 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 സംഘി ഫോബിക് ഉണ്ട്. അപ്പോ ഈ സംഘികൾ ഇസ്രായേൽ സപ്പോർട്ടർമാരാണ് എന്ന ഒരു പൊതുബോധം കേരളത്തിൽ വളർത്തിക്കൊണ്ടുവരാൻ ഇവർ തന്ത്രപൂർവം ശ്രമിക്കുന്നുണ്ട്. അതൊരു പരിധിവരെ സോഷ്യൽ മീഡിയയിലൂടെ വിജയിച്ചിട്ടുമുണ്ട്. അതായത് എന്താണോ സംഘികൾ ചെയ്യുന്നത്, പ്രവാചകൻ പറഞ്ഞു ജൂതന്മാരെന്താണോ ചെയ്യുന്നത് നമ്മൾ നേരെ തിരിച്ചു ചെയ്യണമെന്ന് പറയുന്നത് പോലെ സംഘികൾ എന്താണോ ചെയ്യുന്നത് അതിന്റെ എതിർപക്ഷത്താകണം നമ്മളെന്ന്. അങ്ങനെ സംഘികൾ പലസ്തീനികളെ പിന്തുണച്ചാൽ നമ്മൾ ഇസ്രായേൽ സപ്പോർട്ടർമാരായി മാറണം. ലോകത്തിലെ ഏതേതു വിഷയമായിരുന്നാലും ശരി, നമ്മളായിട്ട് സംഘികളുടെ വളർച്ചയ്ക്ക് നിദാനമാകരുത്. ഒരു പൊളിറ്റിക്കൽ പൊതുബോധമുണ്ട് ഇവർക്ക്. ഗാസയെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ രാഷ്ട്രീയം നിങ്ങൾ നോക്കി നോക്ക്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇസ്രായേലിന്റെ ഉള്ളിലും ഒക്കെ ഇത്തരം ആളുകളുണ്ടില്ലെന്നല്ല. അപ്പോ ഇവർക്ക് ഒരു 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 സെക്യുലർ പൊളിറ്റിക്സ് ഉണ്ടല്ലോ, അവരതിനെ ലിബറൽ പൊളിറ്റിക്സ് എന്നൊക്കെയാണ് പറയുന്നത്. ശരി, അവരാണ് ഗാസയ്ക്ക് വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറുകൾ. ഹമാസൊക്കെ ഇപ്പം ഗാസക്കാര് പോലും ഹമാസിനെ തള്ളി പറഞ്ഞ ഒരു വിഷയം നമുക്കറിയുന്നതാണ്. അപ്പോ ഇവര് എങ്ങനെയാണോ നമുക്ക് ട്രെൻഡിങ്ങിൽ എത്തി നിൽക്കാൻ പറ്റുന്നത്, മാധ്യമങ്ങളിൽ വൈറലാക്കാൻ ആകാൻ പറ്റുന്നത്. ഗാസയ്ക്ക് വേണ്ടി ഒന്ന് കരഞ്ഞാൽ വൈറലാകുമോ? ഗാസയ്ക്ക് വേണ്ടി രണ്ടു വട്ടം കരയാം. ഹമാസിനെ സപ്പോർട്ട് ചെയ്താൽ വൈറലാകുമോ? ഇരുന്നൂറ് വട്ടം റെഡിയാ. അങ്ങനെ ഒരു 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 വല്ലാത്ത ഒരു ലിബറൽ പൊളിറ്റിക്സ് എന്നല്ല, നമ്മുടെ രാജ്യവിരുദ്ധമായിട്ടൊരു വികാരം ഇവിടെ വളർന്നു വരുന്നുണ്ട്. ആ രാജ്യവിരുദ്ധ വികാരത്തെയാണ് നമ്മൾ തടയിടേണ്ടത്, നമ്മൾ മനസ്സിലാക്കി പ്രതികരിക്കേണ്ടത്. ഈ രാജ്യം എന്ത് തീരുമാനമെടുത്താലും ശരി, നമ്മൾ അതിനെ പ്രതികൂലമായിട്ടേ നിൽക്കൂ എന്ന രൂപത്തിൽ. ഇപ്പോ ഇസ്രായേലും ഇന്ത്യയും എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. പിന്നെ എന്തിനാണ് ഒരു കാര്യവുമില്ലാതെ ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞ ഹമാസിന് പണി കിട്ടുമ്പോൾ ഗാസയ്ക്ക് വേണ്ടി മോങ്ങുന്നു എന്ന വ്യാജേന ഹമാസിനെ വളർത്താനാണ് ഇവർ ശ്രമിക്കുന്നത്. ഈ യാഥാർത്ഥ്യം നമുക്കറിയാം. വളരെ വ്യക്തമായിട്ട് ഇക്കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം മനസാക്ഷി വഞ്ചിച്ച് നമുക്ക് മുന്നോട്ട്